ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജയശങ്കറും സ്വാമിയും കൂടി തങ്കച്ചിയെക്കുറിച്ച് പറയണേ. അപ്പോൾ സ്വാമി ജയശങ്കറിനോട് പറയണേ, സാറിനോട് അവൾക്ക് അത്രയ്ക്കധികം തീർത്താ തീരാത്ത ദേഷ്യമുണ്ട് ആ തങ്കച്ചിക്ക് എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയണ, ഞാൻ അന്ന് തങ്കച്ചിയെക്കുറിച്ച് നിന്നോട് ചോദിച്ചറിഞ്ഞ സമയത്ത് എനിക്ക് അവരുടെ ഫോട്ടോ ചോദിച്ചാൽ മതിയായിരുന്നു, എങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു.
അത്
എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ഇവിടെ എൻ്റെ മോള് പറയുന്നു എൻ്റെ ഭാര്യയെ കൊന്നത് ഞാനാണെന്ന്, തങ്കച്ചി പറയുന്നു തങ്കച്ചിയുടെ ഭർത്താവിനെ കൊന്നതും ഞാനാണെന്നുള്ളത്. സത്യം ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും പുറത്തു വരുമല്ലോ എന്ന് ജയശങ്കർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് കാഞ്ചന വരുന്നത്.
പറഞ്ഞു
എന്നിട്ട് കാഞ്ചന പറയണേ, എൻ്റെ മോൻ ഇപ്പോൾ വിശാൽ വിളിച്ചിരുന്നു, എന്തിനാണാവോ എന്ന് ജയശങ്കർ ചോദിക്കുമ്പോൾ ആ തങ്കച്ചിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, അവരൊരു അണ്ടർവേൾഡ് ക്രിമിനൽ തന്നെയാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്കെന്താ എന്ന് ജയശങ്കർ ചോദിക്കുമ്പോൾ അത് പിന്നെ നമുക്കില്ലേ, നമ്മുടെ നിങ്ങളെ ബന്ധപ്പെട്ട് ആരൊക്കെയുണ്ടോ അവരെയൊക്കെ അവർ വകവരുത്തുമെന്നാണ് എൻ്റെ മോൻ വിശാൽ പറഞ്ഞത്. അത്രയ്ക്ക് ക്രിമിനൽ ബുദ്ധിയാണ് ആ തങ്കച്ചിയുടേത് എന്നാണ്. നിങ്ങളോട് അത്രയ്ക്ക് വെറുപ്പാണ് ആ തങ്കച്ചിക്കുള്ളത്, എന്തിന് നമ്മുടെ ശ്രുതിമോളെ പോലും വെറുതെ വിടില്ല എന്നാണ് വിശാൽ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയട്ടോ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ജയശങ്കറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയൊക്കെ ഉണ്ട്. എന്നിട്ടും ധൈര്യം അഭിനയിച്ചുകൊണ്ട് കാഞ്ചനയുടെ മുന്നിലൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയം നടേശനെ കാണാൻ വേണ്ടി ശരത്ത് വരികയാണ്.
ഈ
എന്നിട്ട് ശരത്ത് പറയണ, നമുക്ക് ആ മനോഹരനെതിരെ കേസ് കൊടുക്കണ്ടേ, നിങ്ങളെ ഇരുട്ടടി അടിച്ചത് മനോഹരനാണെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാമെന്ന് പറയുമ്പോൾ നടേശൻ പറയണ, അത് എനിക്കൊരു കുറച്ചില്ലല്ലേ, നരുന്ത് പോലത്തെ മനോഹരൻ എന്നെ അടിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കത് മോശമാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ തൽക്കാലം മോശത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, ഇതുകൊണ്ട് ഒരുപാട് ഗുണമാണ് നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. മനോഹരനല്ല നിങ്ങളെ അടിച്ചത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഈ ഗ്യാപ്പിൽ മനോഹരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഈ ഗ്യാപ്പിൽ തന്നെ ഞാനും അമ്മയും കൂടി ദേവികയെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. പിന്നെ ദേവികയായിട്ടുള്ള ശല്യം നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്ക് ചന്ദ്രലേഖയ്ക്കും ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഗുണം നിങ്ങൾക്ക് തന്നെയാണെന്ന് പറയട്ടോ. അങ്ങനെ അത് കേട്ടപ്പോൾ നടേശന് ആ ഈ ഒരു ഉപായം കൊള്ളാമല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ എൻ്റെ പിള്ളേരുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, എൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എൻ്റെ പരിചയക്കാരുമായി സംസാരിച്ച ശേഷം മനോഹരനെ അകത്താക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ പറഞ്ഞതുപോലെ ആ ദേവികയെ അവിടെ നിന്ന് നീ കൊണ്ടുപോവില്ലേ? മനോഹരൻ തിരിച്ചു വരുന്ന സമയത്ത്, ജയിലിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ആ ദേവിക അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് നടേശൻ പറയണേ. അപ്പോൾ ശരത്ത് പറയണേ, ഉറപ്പായും ഞാനും അമ്മയും ദേവികയെ ഞങ്ങൾ കൊണ്ടുപോയിരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ ശരത്ത് പറഞ്ഞ വാക്ക് നടേശൻ കേൾക്കാണ്. മനോഹരനെതിരെ കേസ് കൊടുക്കാം എന്നുള്ള തീരുമാനമെടുക്കണം. എന്നിട്ട് ശരത്ത് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി പറയാണ്, എന്തായാലും ആ നിത്യയുടെ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. മനോഹരൻ അകത്ത് പോയ ആ ഗ്യാപ്പിൽ തന്നെ നമുക്ക് ദേവികയെ കൊണ്ടുപോകണം. ദേവികയെ നീ വിവാഹം കഴിക്കണം, എന്നിട്ട് വേണം എനിക്ക് എൻ്റെ മോൻ എൻ്റെ മോനോട് ചെയ്തതിനെല്ലാം അവളോട് കണക്ക് തീർക്കാൻ എന്നൊക്കെ പ്രഭാവതി പകപൂണ്ട മനസ്സോടെ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ശരത്ത് പറയണ, നടേശൻ എല്ലാത്തിനും സമ്മതം മൂളിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ നിത്യ അഭിനയിക്കുകയല്ല എന്നാണ് അമ്മ എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ അവളുടെ കാലിൽ ഞാൻ മുട്ടുസൂചി കൊണ്ട് കുത്തിയതാണ്, അപ്പോൾ പോലും അവൾക്കൊരു പ്രതികരണവുമില്ല. പിന്നെ ഞാൻ കാലവളുടെ പൊള്ളിക്കാൻ വേണ്ടി നോക്കിയതാണ്, ആ സമയത്താണ് അവിടേക്ക് ദേവിക വന്നത്. അല്ലെങ്കിൽ അതുകൂടി ഒന്ന് പരീക്ഷിക്കണം എന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇനിയും അതിന് അവസരമുണ്ട്. പിന്നെ ഞാൻ നിനക്ക് വേറൊരാളുടെ നമ്പർ തരാം, എന്നിട്ട് ആ ആൾ പറഞ്ഞു തരുന്നത് പോലെ കൂടി നീ നിത്യയെ ഒന്ന് പരീക്ഷിക്കണം.
നിത്യയെ അങ്ങനെ അങ്ങ് വെറുതെ വിടാനൊന്നും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത് നിത്യ അഭിനയിക്കുകയാണെന്നാണ്.
അതുകൂടി
ചെയ്തു കഴിഞ്ഞാൽ നിത്യ അഭിനയിക്കുകയാണോ അതോ ശരിക്കും അവൾ തളർന്നതാണോ എന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്ന് പ്രഭാവതി ശരത്തിനോട് പറയണേ. എന്നിട്ട് ശരത്തിന് ഒരു ഫോൺ നമ്പർ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ശരത്ത് വീട്ടിലെത്തിയ ശേഷം
പാർവതിയുടെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പാർവതി അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
അമ്മയെ ഞാൻ സഹായിക്കണോ എന്ന് ചോദിക്കാൻ കേട്ടോ. ശരത്തിൻ്റെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ പാർവതിക്കും മുത്തശ്ശിക്കും ശരത്തിനോട് വല്ലാത്ത സ്നേഹം തോന്നാണ്. നിനക്ക് അങ്ങനെ ഒരു മടിയുമില്ലല്ലോ ഒരു ആൺകുട്ടിയായിട്ട് പോലും എന്ന് പറയുമ്പോൾ ആണുങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് മുത്തശ്ശി കിച്ചനൊക്കെ. ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ എന്താ അടുക്കളയിൽ കയറി ഞങ്ങൾക്ക് സഹായിച്ചാൽ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് പ്രഭാവതി ഫോൺ ചെയ്യുന്നത്.
പ്രഭാ
അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ശരത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് ദേവികയെക്കുറിച്ച് മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല മനോഹരൻ എവിടെ പോയി, ദേവിക എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവിക നിത്യയുടെ റൂമിലുണ്ട് എന്ന് പറയണ. മനോഹരനായിട്ട് എവിടെ പോയി എന്ന് അറിയില്ല, മനോഹരേട്ടൻ ഒന്നും പറയാതെയാണ് പോയത്. ആ എന്നാ ആ ദേവികയോട് പറഞ്ഞിട്ടുണ്ടാവും, അവൾക്കറിയാം മനോഹരൻ എവിടെയാണ് പോയിട്ടുള്ളത്. ആ ഞാൻ അവളോട് ചോദിക്കാനൊന്നും പോയില്ല, എനിക്ക് അവളോട് ചോദിച്ചിട്ട് മനോഹരേട്ടൻ എവിടെയാണ് പോയത് എന്ന് എനിക്കറിയണ്ട എന്ന് പാർവതി പറയണേ. എങ്കിൽ ഞാൻ തന്നെ അവളോട് പോയി ചോദിക്കാം എന്ന് പറഞ്ഞ് ദേവികയുടെ അടുത്തേക്ക് മുത്തശ്ശി ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം ദേവിക നിത്യയുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒക്കെ മോൾക്ക് വേണ്ടിയിട്ടാണ്. മോൾ ഇനി അച്ഛനെ പേര് വിളിച്ചാൽ അച്ഛൻ്റെ ഈ വിഷമവും പ്രയാസവും ഒക്കെ മാറും, മോൾക്ക് വേണ്ടി അച്ഛൻ ഈ കഷ്ടപ്പെടുന്നതെല്ലാം അച്ഛനൊരു ആശ്വാസമാവും എന്നൊക്കെ പറയട്ടെ. അച്ഛനിപ്പോൾ പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ഏതോ ഒരു സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി പോയതാണെന്നൊക്കെ പറയണേ. അങ്ങനെ ശരത്തിനെ കുറിച്ച് പിന്നെ ദേവിക പറയുന്ന സമയത്ത് അവനെ നമുക്ക് വെറുതെ വിടരുത്, അവനെ നമുക്ക് ഇഞ്ചിഞ്ചായി കൊല്ലണം എന്ന് പറയുമ്പോൾ നിത്യ പറയണ അവനെ നമുക്ക് കൊല്ലണം എന്നങ്ങ് വിക്കലോട് കൂടി പറയട്ടോ. സംസാരിക്കാൻ കുറേശ്ശെ കുറേശ്ശെ നിത്യ തുടങ്ങുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മുത്തശ്ശി വരുന്നത്. എന്താടി ഇനി എൻ്റെ വയ്യാത്ത കൊച്ചിന് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ പഴയ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ് മുത്തശ്ശി എന്ന് പറയട്ടോ. അങ്ങനെ എവിടേക്കാടി മനോഹരൻ പോയത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല, അച്ഛൻ എന്തോ പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ഏതോ സുഹൃത്തുക്കളുടെ അടുത്തേക്കാണ് പോയത്, മറ്റൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ എന്താടി നിനക്കറിയായിക എന്ന് പറഞ്ഞ് ദേവികയുടെ കവളത്തേക്ക് കൈവിരൽ വെച്ച് അങ്ങ് ഒരു കുത്തു കൊടുക്കാൻ കേട്ടോ. എന്താണ് മുത്തശ്ശിക്ക് വേണ്ടത് എന്ന് ദേവിക ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ എനിക്കെന്താ വേണ്ടത് എന്നൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് ഒരു ഓറഞ്ച് എടുത്ത് ദേവികയുടെ മുന്നിൽ വെച്ചങ്ങ് കഴിക്കുകയാണ്. എന്നിട്ട് പറയണേ, മനോഹരൻ എവിടെയാണ് പോയത് എന്നുള്ളത് നിനക്കറിയില്ലേടി? എനിക്കറിയില്ല എന്നല്ലേ മുത്തശ്ശിയോട് പറഞ്ഞത്. മുത്തശ്ശി ഇവിടെ എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്ത് തന്നെയാണെങ്കിലും ഞാനത് കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് മുത്തശ്ശി നേരെ പാർവതിയുടെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് പാർവതിയോട് പറയണേ, മനോഹരൻ ആരുടെ ഏതോ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതത്ര, പൈസ കടം ചോദിക്കാനെന്ന് പറയണേ. ഇതിനെല്ലാം കാരണം ആ ദേവികയാണ്. ദേവിക വലതുകാല് വെച്ച് കയറി വന്നതോടുകൂടി ഈ വീട്ടിലെ വിളക്കണഞ്ഞു, ഇപ്പോൾ അവൾ ഇവിടെ സുഖിച്ചു വാഴുകയും ചെയ്യുന്നു എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് ശരത്ത് അവിടേക്ക് വരുന്നത്. എന്താണെന്ന് ചോദിക്കുമ്പോൾ ദേ മനോഹരനെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണത്രേ, പൈസ കടം ചോദിക്കാണ്. അയ്യോ എന്തിനാ ഈ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, മറ്റുള്ളവരെ കൂടി നാണം കെടുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പൈസ വേണമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നും എത്ര വേണമെങ്കിലും അച്ഛന് വാങ്ങിച്ചു കൊടുക്കായിരുന്നല്ലോ എന്ന് പറയണം. ആ ദേവികയല്ലേ എല്ലാം അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, അവളുടെ തീരുമാനമാണെന്ന് മുത്തശ്ശിയും കൂടി ചേർന്ന് പറയട്ടോ. അങ്ങനെ പാർവതിയെ
ദേവികയ്ക്കെതിരെ വീണ്ടും വീണ്ടും ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് പാർവതിക്ക് ദേവികയോടുള്ള ദേഷ്യം കൂടി കൂടി വരികയാണ്.
ഒരു
അങ്ങനെ ശരത് പറയണ്, ഞങ്ങൾക്ക് ഇവിടെ ഒരു ബിസിനസ് പ്ലാൻ ചെയ്തിട്ടുണ്ട് അമ്മ, ഒരു സൂപ്പർ മാർക്കറ്റ് പെട്ടെന്ന് ഇടാനാണ് അമ്മയുടെ തീരുമാനം എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും പാർവതി ഒരുപാട് സന്തോഷിക്കേണ്ട.
എത്രയും
അപ്പോൾ മുത്തശ്ശി പറയണേ, ഞാനും പാർവതിയും കൂടി ആ സൂപ്പർ മാർക്കറ്റിലേക്ക് വരാം, ദേവികയെ അവിടെ എടുത്തു കൊടുക്കുന്നവളായി നിയമിക്കുകയും ചെയ്യാം, ഞാൻ ക്യാഷ് കൗണ്ടറിൽ ഇരുന്നോളാം എന്ന് പറയുമ്പോൾ ശരത്ത് അതിനെന്താ മുത്തശ്ശി തന്നെ അവിടെ ഇരിക്കണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഞാൻ അമ്മയെ കാണാനാണെന്ന് പറഞ്ഞ് ശരത്ത് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മുത്തശ്ശി പാർവതിയുടെ മുന്നിൽ വെച്ച് എത്രയും പെട്ടെന്ന് ആ സൂപ്പർ മാർക്കറ്റ് ഒന്ന് റെഡിയായാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
അങ്ങനെ
മുത്തശ്ശിയും പാർവതിയും ശരത്ത് പറയുന്ന ഓരോ കള്ളങ്ങളും അതുപോലെ അങ്ങ് വിശ്വസിക്കുകയാണ്.
എന്നിട്ട് ശരത്ത് നിത്യയുടെ റൂമിൻ്റെ അവിടേക്ക് വരിക കേട്ടോ. അപ്പോൾ കതക് അടച്ച ശേഷം ദേവികയും നിത്യയും കൂടി സംസാരിച്ചുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നിത്യയെ കൊണ്ട് നടത്തിപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നടന്ന ശേഷം നിത്യ ഏട്ടത്തി എനിക്കിനി വയ്യ എന്നങ്ങ് പറയുമ്പോൾ ദേവിക നിത്യയെ ബെഡിലേക്ക് അങ്ങ് കിടത്തുകയാണ് കേട്ടോ. ആ കിടത്തിയ ഉടനെ തന്നെ ശരത്ത് കാ ആ ഡോർ അങ്ങ് തുറക്കുകയാണ്. തുറന്നതോടുകൂടി ദേവിക പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോകട്ടെ. എന്താടാ നിനക്കൊരു റൂമിലേക്ക് കടന്നു വരുമ്പോൾ ഒന്ന് സാമാന്യ മര്യാദയെങ്കിലും വേണ്ടേ, ഒന്ന് കതകൊന്ന് മുട്ടിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്തിനാ മുട്ടുന്നത്, മുട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന നാടകമൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ എന്താടാ പറയുന്നു പറഞ്ഞു വരുന്നത്, രാവിലെ തന്നെ നീ പൂസാണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ചില കാര്യങ്ങളൊക്കെ കേട്ടു, പത്തടി നടന്നു എന്നൊക്കെ കേട്ടു, അപ്പോൾ നിത്യമോള് നടന്നു അല്ലേ എന്ന് പറയുമ്പോൾ ആ പത്തടി നടന്നു എന്നല്ലടാ, പത്തടി നടത്തിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. നീ ഇപ്പോഴേ നീ ഇങ്ങനെ ലൂസായും കൊണ്ടാണോ നടക്കുന്നത്, നിനക്ക് കുറച്ച് പിരിയിളകിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം, ഇന്നെന്താ ഇത്ര കുറച്ച് കൂടുതലാണോ എന്ന് ചോദിച്ച് ദേവിക അക്കാര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരത്ത് നിത്യയുടെ കാൽ കാലിൻ്റെ അടിയൊന്ന് തൊട്ട് നോക്കുകയാണ്. എന്നിട്ട് ശരത്ത് പറയാം, ആ കാലിൻ്റെ അടിയിൽ കുറച്ച് മണ്ണ് പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ദേവിക വീണ്ടും അവിടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ആ ഞാനും നിത്യമോളും കൂടി മരുഭൂമിയിൽ കൂടെ നടന്നു വന്നിരിക്കുകയാണടാ എന്ന് പറയുമ്പോൾ മരുഭൂമിയാണോ അതോ ഇവിടെയാണോ നടക്കുന്നത് എന്നൊക്കെ ഈ ശരത്ത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്ന് ദേവികയോട് പറയട്ടോ. അങ്ങനെ ശരത്തിന് സംശയമുള്ളതുപോലെ തന്നെ ദേവികയോട് പറയുമ്പോൾ ദേവികയ്ക്ക് പേടിയാവാണ്. എന്നിട്ട് നീ ഒന്ന് ഇറങ്ങിപ്പോടാ, നിത്യമോളൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറയുമ്പോൾ ആ നിത്യമോളോ ഉറങ്ങുക തന്നെയാണ് വേണ്ടത്, എന്നേക്കുമായി ഉറങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ കണക്ക് കൂട്ടലുകൾ എന്ന് പറയുമ്പോൾ എടാ എന്നങ്ങ് ദേവിക വിളിക്കുമ്പോൾ ആ എന്തായാലും ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്, നിത്യക്കുട്ടി ദേവികയുടെ ഭാവി അമ്മയെ കാണാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞ് ശരത്ത് ദേവികയോട് കുറച്ച് സംശയത്തോടു കൂടി നിത്യയുടെ കാര്യത്തിൽ സംശയമുണ്ട് എന്നുള്ള ഭാവത്തിൽ അങ്ങ് ഇറങ്ങി പോവാൻ കേട്ടോ. അത് കേട്ട സമയത്ത് ദേവികയ്ക്ക് ഒരു ചെറിയ പേടി വരികയാണ്. നിത്യയെ ഇവൻ ഇങ്ങനെ സംശയിക്കുന്നുണ്ടെങ്കിൽ ഇനി ഇവൻ എന്തെങ്കിലും നിത്യയെ ചെയ്യുമോ എന്നുള്ള പേടിയോട് കൂടി ദേവികയും
നിത്യയും ഒന്ന് ടെൻഷൻ ആവാണ്. അങ്ങനെ ദേവിക ഒരു പേടിയോടുകൂടി ഇവന് ഇങ്ങനെ സംശയം തുടങ്ങിയാൽ അത് പ്രശ്നമാണല്ലോ എന്നുള്ള ഭാവത്തിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ദേവികയും നിത്യയും ശരത്തിനെ എങ്ങനെ പ്രതികാരം വീട്ടണം എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവിക റൂമിൽ നിന്നും പോയ ശേഷം ശരത്ത് വീണ്ടും നിത്യയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് നിത്യയുടെ കാലിൻ്റെ ചുവട്ടിലേക്ക് ഒരു സിഗരലൈറ്റുമായിട്ട് വരികയാണ്. എന്നിട്ട് അത് കത്തിച്ച ശേഷം നിത്യയുടെ കാല് പൊള്ളിക്കാനുള്ള പരിപാടി ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിത്യ എങ്ങാനും കാല് ഇളക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഒരു ശ്രമമാണ് ശരത്ത് നടത്തുന്നത്. അങ്ങനെ സിഗരലേറ്റുമായിട്ട് നിത്യയുടെ കാലിൻ്റെ അടിയിലേക്ക് വരികയാണ്. അങ്ങനെ പൊള്ളിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയമാകുമ്പോഴത്തേക്കും വീണ്ടും ദേവിക അവിടേക്ക് എത്തി നിത്യയെ രക്ഷപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ ശരത്ത് ആ സമയത്തും നിത്യ ഒന്നും ചെയ്യാൻ കഴിയാതെ ശരത്ത് അവിടെ നിന്നും പോവാണ്. അപ്പോൾ ദേവികയോട് വീണ്ടും പറയുന്നുണ്ട്, ഇതിൽ നിന്നും രക്ഷപ്പെടുമെന്ന് നിങ്ങൾ രണ്ടുപേരും കരുതണ്ട. ഇവൾ അഭിനയിക്കുകയാണെങ്കിൽ ഞാനത് തകർക്കുക തന്നെ ചെയ്യും. ഇവളുടെ കള്ളത്തരം ഞാൻ പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് ദേവികയെ വെല്ലുവിളിക്കുന്ന സമയത്ത് ദേവിക പറയണ, അതിന് നിന്റെ പോലെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ആർക്കും അറിയില്ലടാ, നീയല്ലേ ആട്ടുംതോലിട്ട് നടക്കുന്ന ചെന്നായ എന്നൊക്കെ പറഞ്ഞ് ദേവികയും വീണ്ടും ശരത്തിനെ ഒരുപാട് പറയുന്നുണ്ട്. അങ്ങനെ നിത്യയോട് ചെയ്ത ഈ ഒരു ദ്രോഹത്തിന് ദേവികയും നിത്യയും കൂടി പക വീട്ടാൻ ഒരുങ്ങാൻ കേട്ടോ. അങ്ങനെ രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം ശരത്തിന്റെ ബൈക്ക് കത്തിക്കാന്നുള്ള തീരുമാനമെടുക്കുകയാണ്. എന്നിട്ട് ശരത്തിന്റെ ബൈക്കിലേക്ക് ഒരുപാട് മണ്ണെണ്ണയൊക്കെ ഒഴിച്ച ശേഷം ദേവികയും നിത്യയും കൂടി ആ സമയത്ത് അവിടേക്ക് വന്നിട്ട് നിത്യനെ മുൻനിർത്തിയിട്ട് നിത്യയെ കണ്ണി കാണിച്ചുകൊണ്ട് ദേവിക ബൈക്ക് കത്തിക്കുകയാണ്. അങ്ങനെ അത് കത്തുന്നത് ദേവികയും നിത്യയും സന്തോഷത്തോടു കൂടി കാണാൻ കേട്ടോ. ശരത്തിനോടുള്ള പക അങ്ങനെയെങ്കിലും തീർക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാണ് അവരുടെ രണ്ടുപേരുടെയും മനസ്സിൽ. എന്നിട്ട് ദേവിക നിത്യയോട് പറയണം, ബൈക്ക് കത്തുന്നത് കാണുമ്പോൾ ദേവിക പറയണേ, കത്തട്ടെ കാലിൻ്റെ പോത്ത് എന്ന് പറയുന്ന സമയത്ത് നിത്യ കൈ കൈ ശരത്തിനോടുള്ള ദേഷ്യം തീർക്കാൻ കഴിയാതെ കൈയൊക്കെ ഇങ്ങനെ അമർത്താണ്. ശരത്തിനോടുള്ള ആ ഒരു ദേഷ്യം ആ സമയത്ത് നിത്യക്ക് ഇങ്ങനെ കൂടി വരികയാണ് മനസ്സിലേക്ക്. ഇതേ ദിവസം രാവിലെ ആകുന്ന സമയത്താണ് ശരത്തിന്റെ ബൈക്ക് കത്തിക്കിടക്കുന്നത് കാണുമ്പോൾ ശരത്തും പാർവതിയും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ അതിശയിച്ച് പോവാണ് കേട്ടോ. ഏത് മഹാപാപിയാണ് എൻ്റെ മോൻ്റെ ഈ ബൈക്ക് കത്തിച്ചത് എന്നൊക്കെ മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ശരത്തിൻ്റെ മനസ്സിലുണ്ട് ഇത് ചെയ്തത് ദേവിക തന്നെയായിരിക്കും എന്ന് ശരത്തിനൊരു ചെറിയ സംശയം വരികയാണ്. എന്നിട്ട് ദേവിക ഒന്നും അറിയാത്ത ഭാവത്തിൽ അവരുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് നിൽക്കണം. ദേവികയുടെ മനസ്സിൽ ശരത്തിന്റെ ബൈക്കെങ്കിലും ഒന്ന് കത്തിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.